ഇവിടുത്തെ പേരമരം ആണിത്. ഇതിലിത്തവണ നന്നായി തന്നെ കായകൾ പിടിച്ചിട്ടുണ്ട് കേട്ടോ. നിറയെ കായകളുണ്ട്. ഇവിടെ കിളികളുടെ ശല്യം നന്നായിട്ടുണ്ട്. കുറേ കിളികളൊക്കെ കുത്തിക്കൊണ്ട് പോവും, എന്നാലും നമുക്ക് കുറേയൊക്കെ കിട്ടും. കണ്ടോ, ഒരെണ്ണം നന്നായിട്ട് കിളി കൊത്തി കിടക്കുന്നുണ്ട്. പിന്നെ ഇവിടെ നല്ലൊരു പേരക്കയുണ്ട് പഴുത്തത്. ഇതിപ്പോൾ ഞാൻ ടെറസിൻ്റെ മുകളിൽ നിന്നാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഈ പേര നമ്മുടെ വീട്ടിൽ നിന്നും കുറച്ച് ദൂരെയാണ്. എന്നിരുന്നാലും ഞങ്ങൾ പേരക്ക പറിച്ച് പറിച്ച് ഈ പേരമരം ടെറസിലേക്ക് ഞങ്ങളുടെ സൗകര്യത്തിന് വന്നിട്ടുണ്ട് കേട്ടോ, പേരക്ക പറിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് സൗകര്യമായി, ഇല്ലെങ്കിൽ കുറച്ച് ഹൈറ്റുണ്ട് ഈ പേരമരത്തിന്. ഇതുണ്ടോ, നല്ല പേരക്ക കിടക്കുന്നുണ്ട്. ഒരെണ്ണം വിളഞ്ഞതുണ്ട് അതിൽ. പിന്നെയൊക്കെ ചെറുതുണ്ട്, കുറേയൊക്കെ കിളി കൊത്തി കിടക്കണുണ്ട് അങ്ങനെ. ഇവിടെ ഉണ്ട് വലിയൊരു പേരക്ക, കുറച്ച് നോക്കട്ടെ കേട്ടോ. ഇത് വലിയ പേരക്കയാണത്. അപ്പം ഇനി ഇതൊരെണ്ണം പറിക്കാം. ഇത്തിരി പഴുപ്പ് കൂടിയിട്ടുണ്ട്. കുറച്ച് ദിവസമായി പേരക്ക പറിക്കാനായിട്ട് വന്നിട്ട്, അതാണ്. ഇനി അടുത്തത് ഇതിൽ നിന്ന് ഒരെണ്ണം പറിച്ചെടുക്കാം. ഇനിയും കുറച്ചൊക്കെ ഉണ്ട്, അത് അത്രയ്ക്ക് അങ്ങോട്ട് കയ്യെത്തണില്ല പറിക്കാനായിട്ട്. ഇപ്പോൾ മാങ്ങയുടെ സീസണൊക്കെ ഏതാണ്ട് കഴിയാറായ കാരണം കിളികൾക്കും അണ്ണാനുമൊക്കെ ഇനി പേരക്കയാവും നോട്ടം. ഒരെണ്ണം നന്നായി തന്നെ കിളി കുത്തി, അത് നമുക്ക് കളയാം.
അപ്പോൾ എനിക്ക് ഇത്രയും പേരക്ക കിട്ടി ഇന്ന്. 2, 3, 4 കിട്ടി കേട്ടോ. അപ്പം അങ്ങനെ 4 കിട്ടി. നാലും ഒരുമാതിരി വലിയ പേരക്കയാണ്. ഇന്നെനിക്ക് കിട്ടിയിരിക്കുന്ന ഫ്രൂട്ട്സൊക്കെയാണ് കേട്ടോ. 5 മാംഗോ ഉണ്ട്, 2 സ്റ്റാർ ഫ്രൂട്ടുണ്ട്, ഒരു ഡ്രാഗൺ ഫ്രൂട്ടുണ്ട്, പിന്നെ 4 പേരക്കയുണ്ട്. അപ്പോൾ ഈ മാംഗോ ഒക്കെ ഇങ്ങനെ ഒത്തിരി സൗന്ദര്യം ഉള്ള രീതിയിലല്ല കേട്ടോ. ഇപ്പോൾ നമുക്ക് മഴക്കാലത്ത് വീണ് കിട്ടുന്ന മാങ്ങകൾ ഇങ്ങനെ കറുത്ത പുള്ളിക്കുത്തൊക്കെ ആയിട്ടാണ് കാണുമ്പോൾ നമുക്ക് തോന്നും ഒത്തിരി ഓവർ പഴുപ്പായിട്ടുണ്ടെന്ന്. അങ്ങനെ ഓവർ പഴുപ്പൊന്നും ആയിട്ടില്ല. നമ്മൾ കടയിലൊക്കെ വാങ്ങണ മാങ്ങ കാണാൻ നല്ല ഭംഗിയുണ്ടെങ്കിലും അതൊക്കെ ഈ കാർബൈഡൊക്കെ വെച്ച് പഴുപ്പിച്ചതല്ലേ. ഇതിപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടുന്നതായതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് വിശ്വസിച്ച് കഴിക്കാം. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ജാൻസീസ് ഹോം ടിപ്സിൻ്റെ നന്ദി അറിയിക്കുകയാണ്. Thank you for watching Jancy's home tips.